Kumarikandam, കുമാരി കാണ്ഡം എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ത്യയുടെ പുരാതന ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന സമുദ്രത്തിനടിയിലായി പോയ ആ വിശാലമായ ഭൂപ്രദേശത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തിയ അതിപുരാതനമായ ചില തെളിവുകളെ കുറിച്ചാണ് സംസാരിച്ചത്. ഒരു വലിയ തുറമുഖത്തിന്റെയും അതിന്റെ അവശിഷ്ടങ്ങളുടെയും ഒക്കെ തെളിവുകൾ സമുദ്രത്തിനടിയിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വലിയ സിവിലൈസേഷനിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്റെ തുടർച്ചയാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് കുമാരി കാണ്ഡത്തെക്കുറിച്ചാണ്. ഈ വീഡിയോയിൽ എന്താണ് നിലവിൽ കുമാരി കാണ്ഡം എന്നായിരിക്കും നാം സംസാരിക്കാൻ പോകുന്നത്. ഇതിന്റെ അടുത്ത ഭാഗത്തിൽ കുറെ കൂടി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കിടാനുമുണ്ട്. എന്തായാലും നമുക്ക് എന്താണ് കുമാരി കാണ്ഡം എന്ന് വളരെ പെട്ടെന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായി നടന്ന നിരീക്ഷണങ്ങളെക്കുറിച്ച് പറയാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെയുള്ള പല ഗവേഷകരും പണ്ഡിതരും ലെമൂറിയ എന്ന് പറയുന്ന ഒരു ഭൂഭാഗം ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നൊരു വാദവുമായിട്ട് രംഗത്തെത്തി. അങ്ങനെ ഒരു വാദവുമായി എത്തുന്നതിന് അവർ ചില ശാസ്ത്രീയ കാരണങ്ങൾ തന്നെയാണ് അന്ന് മുന്നോട്ട് വെച്ചത്. ഈ പടിഞ്ഞാറിൽ മഡഗാസ്കർ മുതൽ കിഴക്ക് ഓസ്ട്രേലിയ വരെ പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശമുണ്ടായിരുന്നുവെന്നും അത് ഇന്ത്യയോട് യോജിച്ച് നിലനിന്നിരുന്നതായിരുന്നുവെന്നുമാണ് അവർ അന്ന് ഈ ഒരു വാദം മുന്നോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞത്. ഈ മഡഗാസ്കറിലെയും ഓസ്ട്രേലിയയിലെയും ഇന്ത്യയിലെയും ഗോത്രവംശജർ തമ്മിൽ കണ്ടിരുന്ന നിഗൂഢമായ ഒരു സാമ്യം കാരണമാണ് ഇങ്ങനെ ഒരു തിയറിയിലേക്ക് അവരെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് സുവോളജിസ്റ്റ് ആയിട്ടുള്ള ഫിലിപ്പ് സ്ക്ലേറ്റർ നിർദ്ദേശിച്ച ഒരു ഭൂഖണ്ഡമായിട്ടാണ് ലെമൂറിയ അറിയപ്പെടുന്നത്. ഈ ലിമൂറിയ അല്ലെങ്കിൽ ലെമൂറിയ എന്നൊരു പേര് വന്നതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. അത് മഡഗാസ്കറിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ലെമൂർ എന്ന് പറയുന്ന ജീവിയുടെ ഫോസിലുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന ഭൂപ്രദേശം മഡഗാസ്കറിൽ നിന്ന് വളരെ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. മഡഗാസ്കർ ആകട്ടെ ആഫ്രിക്കയുമായിട്ടും ചേർന്നല്ല നിൽക്കുന്നത്, ഒരു ഐലൻഡ് ആയിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ മഡഗാസ്കറിൽ കണ്ടെത്തിയ ലെമൂറിന്റെ ഫോസിലുകളും ഇന്ത്യയിൽ കണ്ടെത്തിയ ലെമൂറിന്റെ ഫോസിലുകളും തമ്മിൽ എങ്ങനെയാണ് സാദൃശ്യമുണ്ടാവുക? അപ്പോൾ എങ്ങനെയായിരിക്കാം അത് മഡഗാസ്കറിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് എത്തിയത്? മറ്റൊരിടത്തും ഇതിന്റെ ഫോസിലുകൾ സമാനമായ രീതിയിൽ കണ്ടെത്തിയിട്ടില്ല. സമുദ്രമാർഗം എന്തായാലും ലെമൂറുകൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും ദൂരം സഞ്ചരിക്കാൻ സാധ്യമല്ല. അപ്പോൾ എങ്ങനെയായിരിക്കാം അത് സംഭവിച്ചിട്ടുണ്ടാവുക? അങ്ങനെയാണ് ഇത്തരം ഒരു ആശയം അദ്ദേഹത്തിനുണ്ടാവുന്നത്. അതായത് മഡഗാസ്കറിനെയും ഇന്ത്യയെയും അതുപോലെ ഓസ്ട്രേലിയയും ഒക്കെ ബന്ധിപ്പിക്കുന്ന ഒരു ലാൻഡ് ഏരിയ, ഒരു വലിയൊരു ഭൂപ്രദേശം, ഒരു ഒരു പക്ഷേ ഇന്ത്യയുടെ തന്നെ വലിപ്പമുള്ള അത്രയും വലിയൊരു ഭൂപ്രദേശം നിലനിന്നിരിക്കാം എന്നൊരു ഊഹത്തിലേക്ക് അവരങ്ങനെ എത്തുകയാണ്. അക്കാലത്ത് അവർ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതിൽ നമുക്ക് അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഇത്തരമൊരു ഫോസില് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലോ എന്തിന് മിഡിൽ ഈസ്റ്റിലോ പോലും കണ്ടെത്തിയിട്ടില്ല. ഇങ്ങ് ദൂരെ കിടക്കുന്ന ഇന്ത്യയിൽ എന്നാൽ കാണുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംശയത്തിലേക്ക് അവരെത്തുന്നു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപതില് ഈ വാദത്തിന് കൂടുതൽ ശക്തി പകർന്നുകൊണ്ട് മറ്റൊരു നിരീക്ഷണം കൂടി ഉണ്ടായി.
ജീവശാസ്ത്രജ്ഞനായിട്ടുള്ള ഏണസ്റ്റ് ഹേക്കലിന്റെ അഭിപ്രായത്തിൽ ലെമൂറിയ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ മനുഷ്യരുടെ തന്നെ പൂർവിക ഭവനമായിരിക്കാം. അതായത് മനുഷ്യരാശിയുടെ പരിണാമവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന മേഖല, ഒരു തൊട്ടിൽ തന്നെ ആയിരുന്നിരിക്കാം എന്നൊരു വാദം കൂടി വരികയാണ്. ഈ കാലയളവിൽ നമ്മുടെ പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കമൊക്കെ ആയതോടുകൂടി ഈ ഒരു വാദം കുറെ കൂടെ ശക്തമാവുകയും തമിഴ്നാട്ടിലുള്ള ചില ദേശീയവാദികൾ, തമിഴ് ദേശീയവാദികൾ ഈ സംഘകാല കൃതികളിലും മറ്റും സൂചിപ്പിച്ചിരുന്ന ആ ലോസ്റ്റ് കോണ്ടിനെന്റ് ആണ് ലെമൂറിയ എന്നൊരു അഭിപ്രായമായിട്ട് മുന്നോട്ട് വരികയാണ്. അങ്ങനെ ആ കാലത്തെ തമിഴ് നവോത്ഥാന നായകരൊക്കെ ഈ ഒരു വാദം ഏറ്റെടുക്കുകയും സംഘകാല കൃതികളിൽ പറഞ്ഞിരുന്ന പാണ്ഡ്യനാട് എന്ന് പറയുന്നത് ഈ ഭൂഭാഗത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. വളരെ വിശാലമായൊരു ഭൂപ്രദേശം ഉൾപ്പെടുന്നതായിരുന്നു ആ ഒരു പ്രദേശം. അത് വളരെ സമ്പന്നമായിരുന്നു, സമൃദ്ധമായിരുന്നു. അക്കാലത്തെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ തന്നെ അവിടെ നിലനിന്നിരുന്നു എന്നൊരു വാദത്തിന് ശക്തി പകരുന്നു. ഈ സംഘകാല കൃതികൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് കേവലം ഒരു ഒരു കെട്ടുകഥയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഊഹങ്ങളോ അവരുടെ ചിന്തകളോ സ്വപ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ മനസ്സിലുദിച്ച ഒരു കെട്ടിച്ചമച്ച കഥയോ മാത്രമല്ല. അതിനപ്പുറം ഈ സംഘകാല കൃതികളിൽ ആ കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അന്നത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് പരാമർശിക്കുന്നത്. ഇപ്പോൾ പല സംഘകാല കൃതികളിലും പറഞ്ഞിട്ടുള്ള ഭൂപ്രദേശങ്ങൾ, രാജാക്കന്മാർ, ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ അക്കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് പിൽക്കാലത്ത് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംഘകാല കൃതികൾക്ക് അതുകൊണ്ട് തന്നെ അക്കാലത്തെ ചരിത്രവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ഒരു തരത്തിൽ അതൊരു ചരിത്ര പുസ്തകമായി കൂടി പരിഗണിക്കാവുന്ന ഒന്നാണ്. അപ്പൊ ഈ സംഘകാല കൃതികളിൽ പറഞ്ഞിരിക്കുന്ന ഈ നഷ്ടമായി പോയ, കടലിൽ മുങ്ങിപ്പോയി എന്ന് പറയപ്പെടുന്ന ഈ ഭൂപ്രദേശമാണ് നേരത്തെ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിച്ച ലെമൂറിയ എന്നൊരു അഭിപ്രായത്തിലേക്ക് അവരെത്തുകയാണ്. കാരണം ഇത് ഇന്ത്യയുമായി കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഓസ്ട്രേലിയ, മഡഗാസ്കർ, ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുമ്പോൾ കന്യാകുമാരി ഉൾപ്പെടുന്ന ആ ഒരു മേഖലയുമായിട്ടാണ് ഇത് ജോയിന്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുമാരി ഖണ്ഡം എന്ന് പറയുന്ന അല്ലെങ്കിൽ കുമരി ഖണ്ഡം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ പ്രദേശമാണ് ഈ ഒരു ലെമൂറിയ എന്ന് പറയുന്ന ഒരു അഭിപ്രായത്തിലേക്ക് അന്നത്തെ തമിഴ് നവോത്ഥാന നായകരും തമിഴ് നാഷണലിസ്റ്റുകളും എത്തുന്നുണ്ട്. കേവലം ഈ സംഘകാല കൃതികളിൽ മാത്രമല്ല, സ്കന്ദ പുരാണത്തില് നഷ്ടമായിട്ടുള്ള ഒരു ലാൻഡ് മാസിനെ കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് സൗത്ത് ഇന്ത്യയിലാണെന്ന് അതിലെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അപ്പോൾ സൗത്ത് ഇന്ത്യ മേഖലയിൽ വളരെ വിശാലമായ ഒരു ഭൂപ്രദേശം നഷ്ടമായിട്ടുണ്ട് എന്ന് സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ഈ പുരാതന കാലത്തെ പുരാണങ്ങളൊക്കെ തന്നെ അത് അക്കാലത്തെ ചരിത്രരേഖകൾ കൂടിയാണ്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും കഴിയാത്തതിന്റെ കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളായതുകൊണ്ടാണ്. ഈവൻ ഒരു അഞ്ഞൂറ് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ പോലും നമുക്ക് ആർക്കിയോളജിക്കൽ എവിഡൻസ് വെച്ച് കണ്ടെത്താൻ പ്രയാസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അക്കാലത്ത് നടന്ന സംഭവങ്ങളാണ് ഇത്തരത്തിൽ പുരാണങ്ങളായിട്ടും കൃതികളായിട്ടുമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതിൽ ചിലപ്പോൾ ചില കൂടിച്ചേർക്കലുകളൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നിരിക്കാം. പക്ഷേ എന്നിരുന്നാലും അതിൽ പറയുന്ന പലതും വസ്തുതകളാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി എഴുതി കളയാനും പറ്റില്ല, നൂറ് ശതമാനം ശരിയാണെന്ന് പറയാനും പറ്റില്ല. ഇത് നമ്മുടെ യുക്തിക്കനുസരിച്ച് വിടാനേ പറ്റൂ. പക്ഷേ സ്കന്ദപുരാണത്തിൽ കൃത്യമായിട്ട് ഈ ഒരു നഷ്ടമായ ഭൂപ്രദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തതുപോലെ ഈ അടുത്ത കാലത്ത് പതിനയ്യായിരത്തിലധികം വർഷം പഴക്കമുള്ള ഒരു വലിയ സംസ്കാരവുമായി ബന്ധപ്പെട്ട തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡവും അതിനു ചുറ്റും കാണപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധപ്പെട്ട് വിശാലമായ രീതിയിലുള്ള പര്യവേഷണങ്ങളൊന്നും നടന്നിട്ടില്ല. സത്യത്തിൽ സമുദ്ര പര്യവേഷണങ്ങൾ ധാരാളം നടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പുരാതന ഭാരതത്തെക്കുറിച്ചും അക്കാലത്തെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരു കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടതില്ല, ഈ ദ്രാവിഡന്മാര് അവരുടെ ആ ഒരു ചരിത്രം, നമ്മൾ തമിഴ്നാട് കേരളം ഉൾപ്പെടുന്ന നമ്മുടെയൊക്കെ തന്നെ ചരിത്രം, അത് ഒരുപക്ഷെ നമ്മളെപ്പോലും അമ്പരപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ചോള രാജാക്കന്മാരുടെ കാലത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അക്കാലത്തുള്ള പല നിർമ്മിതികളും ഇന്നും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിനും മുമ്പുള്ള ഒരു ദ്രാവിഡ ചരിത്രം അത് ഇപ്പോഴും നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നത്തെ ഇന്ത്യയുടെ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ആ ഒരു ലോസ്റ്റ് കോണ്ടിനെന്റ് സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കുമരികാണ്ഡം എന്നത് മൺമറഞ്ഞു പോയ ഒരു സാങ്കല്പിക ഭൂഭാഗമാണെന്ന് പലരും പറയുന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കുഭാഗത്ത് തമിഴ് സംസ്കാരം വളരെ സമൃദ്ധമായ ഒരു സിവിലൈസേഷനായിട്ട് വളർന്നിട്ടുണ്ടാകണം. കുമരികണ്ഠമെന്നും കുമരിനാടെന്നുമൊക്കെ ഇത് അറിയപ്പെട്ടിരുന്നു. എന്നാൽ ശാസ്ത്രീയമായ ഒരുപാട് തെളിവുകൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇതൊരു കപട ശാസ്ത്രവാദമായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷേ വേറൊരു വലിയ പ്രശ്നം ഇതിനിടയിൽ നമ്മുടെ മുമ്പിലേക്ക് വന്നു. നമ്മളിപ്പോൾ ഈ മനസ്സിലാക്കി വച്ചിരിക്കുന്ന കുമരികാണ്ഡമുണ്ടല്ലോ, അത് ഈ കാണുന്നതാണ്. അതായത് മഡഗാസ്കർ, ഓസ്ട്രേലിയ, ഇന്ത്യ ഇതിനെ കണക്ട് ചെയ്യുന്ന ഒരു വിശാലമായ ഭൂപ്രദേശം. ഇങ്ങനൊരു ഭൂപ്രദേശമായിരുന്നോ കുമരികാണ്ഡം എന്ന നിലയിൽ ഉണ്ടായിരുന്നത് എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും ഉയർന്നു വരും. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ കുമരികാണ്ഡം അഥവാ ലെമൂറിയ എന്ന് പറയുന്ന തിയറിയുടെ ആ ഒരു സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ച ഒരു കണ്ടെത്തൽ പിൽക്കാലത്ത് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നടന്നു. അത് കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് സിദ്ധാന്തമാണ്. ഈ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് സിദ്ധാന്തം വന്നതോടുകൂടി ലെമൂറിയ എന്ന് പറയുന്ന തത്വത്തിന്റെ അത്തരം ഒരു ആശയത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. അതോടുകൂടി അങ്ങനെ ഒരു ഭൂമി ഉണ്ടായിരുന്നില്ല എന്നൊരു നിഗമനത്തിലേക്ക് ശാസ്ത്രജ്ഞരെ അത് എത്തിക്കുകയും ചെയ്തു. എന്താണ് ഈ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് സിദ്ധാന്തം? ഇതിന്റെ മലയാളം എന്ന് പറയുന്നത് ഫലകചലന സിദ്ധാന്തമെന്നോ അല്ലെങ്കിൽ വൻകര വിസ്ഥാപന സിദ്ധാന്തമെന്നോ നമുക്ക് പറയാം. ഭൂമിയുടെ പുറംപാളിയായ ഭൂവൽക്കം അഥവാ ലിത്തോസ്ഫിയറിൽ ഉണ്ടാവുന്ന വലിയ തോതിലുള്ള ചലനങ്ങളെ വിശദീകരിക്കുന്ന സിദ്ധാന്തമാണിത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാതിയിൽ നിരീക്ഷിക്കപ്പെട്ട ഭൂഖണ്ഡ ചലനം, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നിരീക്ഷിക്കപ്പെട്ട കടൽത്തട്ട് പരക്കൽ എന്നീ പ്രതിഭാസങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സിദ്ധാന്തം ഉണ്ടാവുന്നത്. ഈ സിദ്ധാന്തം അനുസരിച്ച് നമുക്കൊരു ലളിതമായി പറഞ്ഞാൽ പല ഇന്നത്തെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഭൂഖണ്ഡങ്ങളും ഒരു കാലത്ത് പരസ്പരം ചേർന്ന് നിന്നിരുന്നു അല്ലെങ്കിൽ യോജിച്ചാണ് കാണപ്പെട്ടത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈർച്ചവാളുകളുടെ പല്ലുപോലെ പരസ്പരം ചേരുന്ന വൻകരകളുടെ അരികുകൾ നിരീക്ഷിച്ചുകൊണ്ട് വാഗ്നർ എന്ന് പറയുന്ന സയന്റിസ്റ്റാണ് ഈ വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. മീസോസോറസ് എന്ന ഇനം ശുദ്ധജല ഉരഗങ്ങൾ ബ്രസീലിലും തെക്കേ ആഫ്രിക്കയിലും സമുദ്രതീര പ്രദേശങ്ങളിൽ കാണപ്പെടുന്നത് ഈ വൻകരാ ഭാഗങ്ങൾ ഒരു കാലത്ത് ഒന്നിച്ചു നിന്നിരുന്നു എന്ന വാദത്തെ ബലപ്പെടുത്തുന്നുണ്ട്.
തെക്കേ അമേരിക്ക, ആഫ്രിക്ക, അന്റാർട്ടിക്ക എന്നിവിടങ്ങളിൽ ഒരേ കാലയളവിൽ രൂപപ്പെട്ട ശിലകളിൽ നിന്ന് ലിസ്ട്രോസോറസ് എന്നേനം ഉരഗങ്ങളുടെ ഫോസിലുകൾ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതും ഈ ഒരു സിദ്ധാന്തത്തെ ശാക്തീകരിക്കുന്നുണ്ട്. അതായത് ഒരു കാലത്ത് ചിലപ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഒന്നിച്ച് നിന്നിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഇത് പലതായിട്ട് വേർപിരിഞ്ഞു പോയാലും ഇത് യോജിച്ച് നിന്ന ഭാഗങ്ങളിൽ കോമൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ചിലപ്പോ മനുഷ്യരുടെ ഗോത്രങ്ങളുടെ സിമിലാരിറ്റി ആവാം, അല്ലെങ്കിൽ ലെമൂർ പോലെയുള്ള നമ്മുടെ ആനിമൽസ്. ഇത് രണ്ടിടത്തും വരുന്നതിൻ്റെ ഒരു റീസൺ മഡഗാസ്കറും അല്ലെങ്കിൽ ഓസ്ട്രേലിയയും അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡവും ഒക്കെ ഒരു കാലത്ത് ഒന്നിച്ച് നിന്നതിൻ്റെ ഒരു തെളിവായിട്ട് കാണാം. അതായത് ഇതിനിടയിൽ ഒരു ഭൂപ്രദേശം ഉണ്ടായത് കൊണ്ടായിരിക്കില്ല, ഇവയൊക്കെ ഒന്നിച്ചുണ്ടായിരുന്നത് കൊണ്ടായിരിക്കും ആ ഒരു സിമിലാരിറ്റി ഉണ്ടായത് എന്ന് ഈ ഒരു തിയറി വന്നതോടുകൂടി, വൻകരകളുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ഫലക ചലന സിദ്ധാന്തം വന്നതോടുകൂടി ശാസ്ത്രജ്ഞർ മനസ്സിലാക്കുകയും ഈ ലമൂറിയ എന്ന് പറയുന്ന ഒരു കോണ്ടിനെന്റിന്റെ സാധ്യതകൾ അതോടെ തള്ളിക്കളയുകയും ചെയ്തു. എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിലും മഡഗാസ്കറിലും ലെമൂർ എന്ന് പറയുന്ന ആനിമലിന്റെ ഫോസിൽസ് കിട്ടിയത് എന്ന ചോദ്യമായിരുന്നു അങ്ങനെ ഒരു സിദ്ധാന്തത്തിലേക്ക്, ലെമൂറിയ സിദ്ധാന്തത്തിലേക്ക് അവരെ നയിച്ചത്. എന്നാൽ അതിന്റെ സാധ്യതകൾ അങ്ങനെ അല്ല എന്നും ഈ കോണ്ടിനെന്റുകളെല്ലാം ഒന്നിച്ചുണ്ടായിരുന്നു എന്നുമുള്ള ഒരു സാധ്യത മനസ്സിലാക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് ഇവര് ആ ഒരു വാദത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഈ ഒരു നമ്മുടെ ഭൂഖണ്ഡങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കാലങ്ങൾ എടുത്തുകൊണ്ട് ആ ചലനത്തിന്റെ ഭാഗമായിട്ട് പല കൂട്ടിയിടികൾ നടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പല നമ്മുടെ പർവ്വതങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ പോയാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം സാധ്യതകളിലേക്ക് പോയപ്പോൾ കുമാരി കാണ്ഡം എന്ന് പറയുന്നത് അതൊരു കേവലം ഒരു സാങ്കല്പികമായിട്ട് മാത്രം അങ്ങ് അവസാനിച്ചു. കാരണം ലെമൂറിയ എന്ന് പറയുന്ന ഒരു കാര്യം ഉയർന്നു വന്നപ്പോഴാണ് ഇതായിരിക്കാം കുമാരി കാണ്ഡം എന്ന് തമിഴന്മാർ വിചാരിച്ചതും കുമാരി കാണ്ഡം ഇത് തന്നെയാണ്, അവിടെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ പര്യവേഷണം നടത്തുകയാണെങ്കിൽ അതിന്റെ തെളിവുകൾ കിട്ടുമെന്ന് മനസ്സിലാക്കിയതും. പക്ഷേ ഈ ഒരു തിയറി തന്നെ, ലെമൂറിയ തിയറിക്ക് തന്നെ പ്രസക്തി ഇല്ലാതായതോടുകൂടി സ്വാഭാവികമായിട്ടും കുമാരി കാണ്ഡം എന്ന് പറയുന്ന ഒരു വലിയ പ്രദേശമാണ്. നോക്കൂ, ഓസ്ട്രേലിയ എവിടെയാണ് കിടക്കുന്നത്? ഓസ്ട്രേലിയയും തൊട്ട് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സൗത്ത് ഇന്ത്യയും തൊട്ട് നേരെ മഡഗാസ്കറിനെയും തൊടുന്ന ഒരു വലിയ ഭൂപ്രദേശം. അത്രയും ഭൂപ്രദേശം ഒന്നിച്ച് കടലിനടിയിൽ പോയി, എന്നിട്ട് അതിന്റെ അവശേഷിപ്പൊന്നും നമ്മുടെ മുമ്പിലില്ല എന്ന് പറയുമ്പോൾ ആ സാധ്യതയെ നമുക്ക് തള്ളിക്കളയണ്ട. പക്ഷെ എന്നാലും അത് കുറച്ച് കുറച്ച് അവിശ്വസനീയമായിട്ട് നമുക്ക് തോന്നും, എങ്ങനെയാണ് അത്രയേറെ പ്രദേശം ഒന്നിച്ചു പോയത് എന്നൊരു ഒരു വലിയ ചോദ്യം. പക്ഷേ ഈ ലമൂറിയ എന്ന് പറയുന്ന ഭൂപ്രദേശം അല്ലെങ്കിൽ ആ ഒരു തിയറി അത് വർക്കൗട്ട് ആയില്ല എന്ന് കരുതി സംഘകാല കൃതികളിൽ പറയുന്ന കുമാരി കാണ്ഡം അതൊരു ഒരു മിത്ത് മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുമാരി കാണ്ഡം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഒരു പക്ഷേ ഇപ്പൊ ഈ പറയുന്ന പോലെ മഡഗാസ്കറിനെയും ഓസ്ട്രേലിയയും നമ്മുടെ ഇന്ത്യയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ഭൂപ്രദേശമായിട്ടായിരിക്കില്ല ഉണ്ടായിരുന്നത്. മറ്റൊരു സ്ഥലത്ത് മറ്റ് ചില പ്രദേശങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് തമിഴ് സംഘകാല കൃതികളിൽ പറയുന്ന ആ ഒരു കുമരികാണ്ഡം നിലനിൽക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല സംഘകാല കൃതികളിൽ പറയുന്ന കാര്യങ്ങളും ചരിത്രം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയെങ്കിൽ ഏത് ഭാഗത്തായിരിക്കാം, ഏത് പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കാം കുമരികാണ്ഡം എന്ന് പറയുന്ന ഭൂപ്രദേശം നിലനിന്നിട്ടുണ്ടാവുക എന്നതാണ് നമ്മൾ ഇതിന്റെ അടുത്ത ഭാഗത്തിലേക്ക് നോക്കാൻ പോകുന്നത്. ജസ്റ്റ് നമ്മുടെ ഒരു ഒരു സാധ്യതകൾ മാത്രമാണ് അതിനകത്ത് ഷെയർ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അടുത്ത ഭാഗത്ത് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. ഈ വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരുപക്ഷെ ലെമൂറിയ എന്ന് പറയുന്ന സാങ്കല്പികമായ ഇംഗ്ലീഷുകാരന്റെ തലയിൽ ഉദിച്ച ആ തിയറി അനുസരിച്ചുള്ള ഭൂപ്രദേശമായിരിക്കില്ല കുമരികാണ്ഡം. കുമരികാണ്ഡം ഉണ്ടാകും, പക്ഷെ അത് മറ്റൊരിടത്തായിരിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പോയിന്റ്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.